Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്കിൻ വൈറ്റനിങ് ഫേസ് സിറം ആണ് കേട്ടോ. മുഖത്തുള്ള കറുത്ത പാടുകളും കറുത്ത കുത്തുകളും ഒക്കെ മാറാനും സ്കിന്ന് നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും ഒക്കെ സഹായിക്കും. അതുകൂടാതെ നമ്മുടെ സ്കിന്ന് ചെറുപ്പമായിരിക്കാനും സഹായിക്കുന്ന ഒരു സ്കിൻ വൈറ്റനിങ് സിറം ആണ് കേട്ടോ ഇത്. ക്യാരറ്റ് വെച്ചുണ്ടാക്കാൻ പറ്റിയ ഒരു സ്കിൻ വൈറ്റനിങ് ഫേസ് സിറം ആണിത്. അപ്പോൾ ഇതെങ്ങനെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിന് വേണ്ടതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സിറം ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ക്യാരറ്റ് ആണ് കേട്ടോ. അതിനായി ഒരു ചെറിയ സൈസിലുള്ള ക്യാരറ്റ് ആണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തത്. അപ്പോൾ ഇത്രയും മതി. ഈ ഒരു സൈസിലുള്ള ക്യാരറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള സിറം ഉണ്ടാക്കി വെക്കാൻ പറ്റും. ക്യാരറ്റിൽ അടങ്ങിയിട്ടുള്ള ബീറ്റാ കരോട്ടിൻ ഒരു പവർഫുൾ ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത് നമ്മുടെ സ്കിന്നിനെ സൺ ഡാമേജിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ കരിവാളിപ്പൊക്കെ മാറാനും സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനും സ്കിന്നിലുള്ള ചുളിവുകളും വരകളും ഒക്കെ കുറയ്ക്കാനും സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനും കൊളാജൻ ബൂസ്റ്റ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റിൻ്റെ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിത് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഏറ്റവും നല്ലത് വെള്ളമൊന്നും ചേർക്കാതെ അരയ്ക്കുന്നതാണ്. അപ്പോൾ ഇനി അങ്ങനെ അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വളരെ കുറച്ച് റോസ് വാട്ടറോ അല്ലെങ്കിൽ വെള്ളമോ ചേർത്തിട്ട് നിങ്ങൾക്കിത് അരച്ചെടുക്കാം കേട്ടോ. ഇനി അരച്ചെടുത്ത ക്യാരറ്റിൻ്റെ ജ്യൂസ് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ക്യാരറ്റിൻ്റെ ജ്യൂസിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് ഏറ്റവും നല്ലതാണ് നമ്മുടെ ടാൻ മാറാനും സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആവാനും നല്ലതുപോലെ മോയ്സ്ചർ ചെയ്ത് വെക്കാനൊക്കെ ഫ്രഷ് ക്രീം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വളരെ കുറച്ച് ഒരു 2 സ്പൂൺ ഫ്രഷ് ക്രീമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്രഷ് ക്രീം ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഗ്ലിസറിനും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ഗ്ലിസറിനും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കും. അതുപോലെ തന്നെ നിറം വയ്ക്കാനും കരിവാളിപ്പും കറുത്ത പാടുകളൊക്കെ മാറാനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ ഗ്ലിസറിൻ. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് ഗ്ലിസറിനും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്കിൻ വൈറ്റനിങ് ഫേസ് സിറം. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഏറ്റവും നല്ലത് രാത്രി സമയത്ത് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ മുഖമൊക്കെ നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു ഫേസ് സിറം നിങ്ങളുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു അരമണിക്കൂറോളം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷം വാഷ് ചെയ്ത് കളയാം. ഓയിലി സ്കിന്നൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത്രയും സമയം വെക്കണം എന്നില്ല, ഒരു 5 മിനിറ്റൊക്കെ വെച്ചാൽ മതി. അല്ലാത്ത സ്കിൻ ടൈപ്പ് ഉള്ളവരാണെങ്കിൽ അവർക്ക് അരമണിക്കൂർ വരെ വെക്കാം കേട്ടോ. അതിനുശേഷം വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒറ്റ യൂസിൽ മാറ്റം അറിയാൻ പറ്റും. സ്കിന്നിന്റെ ഡൾ ലുക്കൊക്കെ പോയിട്ട് സ്കിന്ന് നല്ല ഫ്രഷ് ആയിരിക്കും, നല്ല ഗ്ലോയിങ് ആയിട്ടും ഹൈഡ്രേറ്റഡ് ആയിട്ടും ഒക്കെ ഫീൽ ചെയ്യും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് സ്കിന്ന് നല്ലോണം നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും സ്കിന്നിന്റെ ചെറുപ്പം നിലനിർത്താനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.